നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. പോച്ചറ്റിനോന്റെ number ten problem, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഞാൻ ചെയ്യുന്നത് ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിച്ചത് ശരിക്കും പറഞ്ഞാൽ ഷെഫീൽഡ് യുണൈറ്റഡ് മത്സരത്തിന് മുമ്പിലാണ്. ഷെഫീൽഡ് യുണൈറ്റഡിന്റെ മത്സരത്തിന് ശേഷമാണ് ഏകദേശം ഞാനത് ഉറപ്പിച്ചത്. We have a huge issue with Pochettino system and the issue is of number ten. പുള്ളിക്കാരൻ ആ ഹാഫ് സ്പേസിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു പ്ലെയറിനെ വേണം. അതുകൊണ്ടാണ് പുള്ളിക്കാരൻ എൻസോനെ അവിടെ ഇട്ട് കളിപ്പിച്ചത്, അതുകൊണ്ടാണ് പുള്ളിക്കാരൻ പാൽമറിനായിട്ട് കളിപ്പിച്ചത്, ഇവർ രണ്ടുപേരും കോണർ ഗാലഹറിനായിട്ട് കളിപ്പിച്ചത്. ഇവർ രണ്ടുപേരും മൂന്നുപേരും സോറി ആ ഒരു പൊസിഷനിൽ ഇരുന്ന് കളിക്കാൻ പറ്റിയ പ്ലെയേഴ്സ് അല്ല മൂന്നുപേരും. കോണർ ഗാലഹർ നമ്പർ ടെൻ അല്ല, പാൽമർ നമ്പർ ടെൻ അല്ല എന്നുള്ളത് പുള്ളിക്കാരൻ ന്യൂകാസിലിനെതിരെയും ഷെഫീൽഡ് യുണൈറ്റഡിനെതിരെ ആദ്യ പകുതിയിലും കളി കണ്ടപ്പോൾ മനസ്സിലായി. നേരെ മറിച്ച് പുള്ളിക്കാരനെ റൈറ്റ് വിങ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വേറൊരു ഡിഫറെന്റ് ബീസ്റ്റ് ആണ്. ആ നമ്പർ ടെൻ ആ ഹോളിൽ ഇരുന്ന് കളിക്കേണ്ടതിന്റെ ഒരു സ്കിൽ സെറ്റ് തന്നെ വേറെയാണ്. അത് രണ്ടും പറ്റുന്നില്ല, എൻസോ ഫെർണാണ്ടസിനും കൊണ്ട് പറ്റുന്നില്ല. പക്ഷെ പോച്ചറ്റിനോ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻസോനെ ഇട്ട് കളിപ്പിച്ച് അറ്റ്ലീസ്റ്റ് അത്രയ്ക്ക് ക്വാളിറ്റി ഉള്ള ഒരു പ്ലെയർ ആണെങ്കിൽ പുള്ളിക്കാരൻ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും കാണിക്കാൻ പറ്റുമല്ലോ, ബാക്കി അവൈലബിൾ പ്ലെയേഴ്സിനെ കാട്ടിലും എൻസോൻ എന്തെങ്കിലും കാണിക്കാൻ പറ്റുമല്ലോ എന്നുള്ള ചിന്താഗതിയിലാണ് പോച്ചറ്റിനോ ഇട്ട് എൻസോൻ അവിടെ ഇട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. But the solution came in Sterling, which is a surprise solution. കാരണം രണ്ടാം പകുതിയിൽ ഷെഫീൽഡ് യുണൈറ്റഡിനെതിരെ ഓൾറെഡി ഞാൻ മാച്ച് പ്രിവ്യൂവിൽ പറഞ്ഞൊരു പോയിന്റ് ആണ്, സ്റ്റേർലിംഗ് ആണ് നമ്പർ ടെൻ ആയിട്ട് കളിച്ചത്. നമ്പർ ക്ലാസിക് നമ്പർ ടെൻ അല്ല ശരിക്കും പറഞ്ഞാൽ, just behind the striker with a freedom to roll. Proper number ten എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഡൈം ആ ഷേപ്പ് ഹോൾഡ് ചെയ്യാനും കൈസറിൽ നിന്ന് ബോൾ റിസീവ് ചെയ്യാനൊക്കെ വേണ്ടിയാണ് നമ്മൾ നോക്കുന്നത്. പക്ഷേ അതിന് സ്റ്റേർലിംഗിന്റെ ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ നിന്ന് ഇൻസൈഡിലേക്ക് പാൽമർ ഡ്രിഫ്റ്റ് ചെയ്ത് വരും. ആ ഹാഫ് സ്പേസ് പാൽമർ നോക്കുന്നുണ്ട്, സ്റ്റേർലിംഗിന് ആ ഹാഫ് സ്പേസ് നോക്കുന്നുണ്ട്, ഇപ്പുറത്തെ ഹാഫ് സ്പേസ് നോക്കിയാൽ മതി. അപ്പൊ സ്റ്റേർലിംഗ് കുറച്ചും കൂടെ വിങ്ങിലേക്കൊന്ന് ഡൈവേർട്ട് ആയിട്ട് തന്റെ ഒരു നാച്ചുറൽ പൊസിഷനിൽ നിന്നുള്ള ഒരു നമ്പർ ടെൻ റോളിൽ കളിച്ചാൽ മതി. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കെവിൻ ഡിബ്രോയനറിന്റെ ഒരു ഹീറ്റ് മാപ്പ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ആ ഹീറ്റ് മാപ്പിൽ നിന്ന് ആണ് സ്റ്റേർലിങ്ങിനെ കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത് ഓപ്പറേറ്റ് ചെയ്യിപ്പിക്കുന്നത്. കാരണം അപ്പുറത്ത് വിട്ട് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മുഡ്രിക്ക് എന്നാൽ വിട്ട് ഹോൾഡ് ചെയ്തിടും, ഹീസ് എ ക്ലാസിക് വിങ്ങർ. അപ്പോ ആ ഒരു സ്പേസിൽ ആണ് സ്റ്റേർലിങ്ങിനെ ഇട്ട് പോച്ചറ്റിനോ ഓപ്പറേറ്റ് ചെയ്യുന്നത്. And Pochettino needs a specialist. ആ ജെയിംസ് മാഡിസനെ സൈൻ ചെയ്യാത്ത നമ്മൾ കാണിച്ച ഒരു ഭൂലോക മണ്ടത്തരം. സി ഇഞ്ചോർഡ് ആയി പോയെന്നുള്ളത് സത്യം തന്നെയാണ്, പക്ഷെ നമുക്കൊരിക്കലും പ്രെഡിക്ട് ചെയ്യാൻ പറ്റില്ല ഇഞ്ചോർഡ് ആവുമല്ലോ എന്നുള്ളത്. ആ നമ്പർ ടെൻ സ്പോട്ട് ഒരു പക്ഷേ ജെയിംസ് മാഡിസനെ സൈൻ ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ കോൾ പാൽമറിനെ സൈൻ ചെയ്യില്ലായിരുന്നു. കാരണം കോൾ പാൽമർ സൈൻ ചെയ്തത് ശരിക്കും പറഞ്ഞാൽ കാർണെ ചുക്വമേക്കന്റെ ഇഞ്ചുറി വന്നതിന് ശേഷമാണ്. സോ ഒരു സ്ഥലത്ത് നമ്മൾ ജെയിംസ് മാഡിസനെ നഷ്ടപ്പെട്ടെങ്കിലും കോൾ പാൽമറിനെ നമ്മൾ നേടിയെടുത്തു. പക്ഷെ എന്നാലും ആ നമ്പർ ടെൻ റോൾ അല്ലെങ്കിൽ ആ ഹാഫ് സ്പേസ് അല്ലെങ്കിൽ ആ ഹോളിലിരുന്ന് നമ്പർ ടെൻ ഹോളിലിരുന്ന് കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറിന്റെ അഭാവം വളരെ വളരെ എവിഡന്റ് ആണ് പോച്ചറ്റിനോ സിസ്റ്റത്തിൽ. അതാണ് ഞാൻ ഈ പോച്ചറ്റിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ എന്താണ് ഈ എൻസോനെ പിടിച്ച നമ്പർ ടെൻ ഇട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്പർ ടെൻ ഇട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് പുള്ളിക്കാരൻ അവിടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്? The answer is very very clear. He needs a proper proper number ten. കാരണം പുള്ളിക്കാരന്റെ system is a four two three one. Four three three ആണെങ്കിൽ തന്നെയും it's still ഒരു four two three one with one player ഈ പറയുന്ന പോലെ ഓക്യുപ്പൈങ് that particular space. പിന്നെ പാൽമർ നാച്ചുറലി ഒരു ഇൻസൈഡ് ഫോർവേഡ് ആയതുകൊണ്ട് ആ ഒരു സ്പേസ് പോച്ചറ്റിനോ തലവേദനയില്ല. എല്ലാവരുടെയും എക്സ്പെക്ടേഷനിൽ നിന്ന് മുകളിലാണ് ശരിക്കും പറഞ്ഞാൽ പാൽമർ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു നമ്പർ ടെൻ സ്പേസ്, എൻകുങ്കു ആ ഒരു നമ്പർ ടെൻ സ്പേസ് ഏറ്റെടുക്കാൻ ഹീസ് അബ്സല്യൂട്ട്ലി സോളിഡ്. കാരണം ബോൾ കൺട്രോൾ ഉണ്ട്, ഡ്രിബിൾ ചെയ്യാൻ ഒരു എബിലിറ്റി ഉണ്ട്, വിഷൻ ഉണ്ട്, he can drive forward. Somewhere down the line surprisingly maybe Sterling could be that solution. Even though ഒരു ഹൺഡ്രഡ് പെർസെന്റ് സൊല്യൂഷൻ അല്ലാന്നുണ്ടെങ്കിൽ തന്നെ സ്റ്റേർലിംഗ് ഫ്രീ ആയിട്ട് പിച്ചിലേക്ക് റോം ചെയ്തോളും. പുള്ളിക്കാരന് ബോൾ കിട്ടിക്കഴിഞ്ഞാൽ ഡിഫൻഡേഴ്സിന്റെ അടുത്ത് ഡ്രൈവ് ചെയ്യാനൊരു പേടിയൊന്നുമില്ല. മിഡ്ഫീൽഡിൽ കൂടെ ഓടിയാലും നമ്മുടെ തൊട്ട് പുറകിൽ കൈസേഡും കോണർ ഗാലഹറും അത് പ്രൊട്ടക്ട് ചെയ്യാറുണ്ടാവും സ്റ്റേർലിങ്ങിന് വേണ്ടിയിട്ട്. തൊട്ടടുത്ത് പാൽമറും ഉണ്ട് കളിക്കാൻ വൺ ടച്ച്, ആൻഡ് ജാക്സണും വൺ ടച്ച് ഫുട്ബോൾ കളിക്കുന്നതിൽ യാതൊരു മടിയൊന്നുമില്ല. സോ ടെമ്പററി ആയിട്ട് maybe Pochettino has found a solution in Sterling till the time Nkunku comes in. കാരണം എൻകുങ്കു എന്തെന്നാലും അവൈലബിൾ ആയിരിക്കും, and Nkunku definitely behind Jackson ആയിട്ട് കളിക്കാനായിട്ടുള്ള സാധ്യത വളരെ വളരെ കൂടുതലായിട്ടാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അഥവാ ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കാർണെ ചുക്കോമെക്ക തിരിച്ചു വരണം. കാർണെ ചുക്കോമെക്ക വന്നു കഴിഞ്ഞാൽ ആ ടിപ്പിക്കൽ ആ നമ്പർ ടെൻ റോൾ ഹോളിൽ കളിക്കാൻ പറ്റിയ പറ്റിയ പ്ലെയറാണ് കാർണെ ചുക്കോമെക്ക. അൺഫോർച്ച് അവന്റെ ഇഞ്ചുറിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ബാധിച്ചിട്ടുള്ളത്. അത് ഇത്രയും നാൾ ഞാനത് അങ്ങനെ ആ നമ്പർ ടെൻ റോൾ എന്ന രീതിയിൽ ഞാൻ ഗവനിച്ചിട്ടില്ല. കാരണം ബാക്കി പിച്ചിൽ വേറെ ഇഷ്യൂസും കൊണ്ടുണ്ടായതുകൊണ്ട് ആ നമ്പർ ടെൻ റോളിൽ ഞാൻ ഗവനിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ ഞാനിരുന്ന് ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് ആ സ്റ്റേർലിംഗിൽ Sheffield United second half performance കാണുമ്പോഴത്തേക്ക് ആ number ten role for Pochettino is so crucial. And പോച്ചറ്റിനോന്റെ entire system, ചിലവരുടെയൊക്കെ system, ഇപ്പൊ ഉദാഹരണത്തിൽ സാരിയുടെ system is build around regista, പോച്ചറ്റിനോന്റെ system is build around number ten. അപ്പൊ ഹോപ്പ്ഫുള്ളി ആ solution temporary is Raheem Sterling. Nkunku ഇനി ഫുള്ളി ഫിറ്റായി വരുമ്പോഴത്തേക്കും ടീമിൽ വരുമ്പോൾ എവിടെയാണ് ഇൻക്ലൂസീവ് ആയിട്ട് കളിക്കാൻ പോണേ എന്നുള്ളത് കണ്ട് കാണാൻ വളരെ താല്പര്യമുണ്ട്. പുള്ളിക്കാരൻ ഈ പറയുന്ന പോലെ റഹീം സ്റ്റേർലിംഗിന്റെ നമ്പർ ടെന്നിൽ Sterling as a winger, Palmer and Jackson അങ്ങനെ ആവുമോ, അതോ is Nkunku replace Jackson എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. Will have to speculate. But as of now ഇന്നത്തെ വീഡിയോ നോക്കുന്ന number ten, the Pochettino's number ten problem, and maybe maybe temporarily it's it's a solution Sterling. പറയാൻ പറ്റില്ല. ന്യൂ കാസലിനെതിരെയുള്ള മാച്ച് കണ്ടാലേ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരിക്കാൻ പറ്റുള്ളൂ. Do let me know guys your thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.